കുഞ്ഞോ കുഞ്ഞോ ഇങ്ങനെ ബാബു കുഞ്ഞോ ബാബു കുഞ്ഞോ ബാബു. ഉമ്മ. ആ, ബാബു ബാബു.
Ammakkili കപ്പലണ്ടി കൊണ്ടുത്തന്ന.
അയ്യോ, ഇന്നലെ ആന്റിയോട് thanks പറഞ്ഞില്ല.
ഇന്നങ്ങ് പറഞ്ഞോ.
ആന്റിക്ക് ഇന്നലെ ഗിഫ്റ്റ് തന്നതിന് thanks.
ആ മാമി മറന്നുപോയി പറയാൻ. മോനിടയ്ക്ക് പറഞ്ഞു, പക്ഷെ അത് മാമി അത് കേട്ടില്ല.
കേട്ടില്ല, ഒറ്റ ഒറ്റ അന്നേരം പറഞ്ഞു. മമ്മി, ഇതിപ്പോ മൂന്ന് പേരിലെ ഇട്ടിട്ടില്ലേ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി വന്ന് അന്തിക്കൂരാപ്പായപ്പോ വീട്ടിൽ കയറി. ഞാൻ കുട്ടിയുടെ അടുത്ത് പോയി. ഇന്ന് കുഞ്ഞോൻ ഉറക്കം വന്നിരിക്കുമായിരുന്നു, ഉറങ്ങിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ ടാറ്റയൊക്കെ തന്നിട്ട് പോയി. അല്ലാതെ വേറെ ആരെയും ഇന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ഒരു കൊച്ചു സുന്ദരിയുണ്ട് നമുക്ക് നമ്മുടെ ഫാമിലിയിൽ കേട്ടോ. കുഞ്ഞിന് എന്താണ് ഭയങ്കര പനി, ചുമയും കഫക്കെട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം അവള് നേരത്തെ ഡോക്ടറെ കാണാൻ വന്നപ്പോഴൊക്കെ നമ്മുടെ അടുക്കെ വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയതാണ്. പിന്നെ കുഞ്ഞിന് കുറവില്ലായിരുന്നു. അപ്പം അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക് ഇഞ്ചക്ഷനൊക്കെ എടുത്തോണ്ടിരിക്കും. അപ്പൊ കുഞ്ഞിന്റെ അമ്മയെ കണ്ടിന്ന് വന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് പോയി കേട്ടോ. ഇന്നലെ വന്നായിരുന്നു, ഇന്നും വന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു. നമ്മുടെ എന്താണ് കാപ്പിപ്പൊടി തീരാറായിരിക്കുമായിരുന്നു, മൂന്നാലെണ്ണം കൂടി ഉള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ മറന്നു പോകുന്നുള്ളതുകൊണ്ട് ഇത് മേടിച്ച് രണ്ട് രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ നാടൻ മുട്ട വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇന്ന് മേടിച്ചു. കാരണം മറ്റേത് ഇരിപ്പുണ്ട്, ഇനി കിട്ടത്തില്ല, പിന്നെ നാളെ ആട്ടേന്ന് വിചാരിച്ചാൽ കിട്ടാത്തോണ്ട് ഇന്ന് കുറച്ച് മേടിച്ചോണ്ട് വന്നു. പിന്നെ ഇത് ഇതാണ് ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളൊരാളോട് തേയിലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓസിൻ ഫൈവ്, നമ്മുടെ തൊട്ടടുത്ത ബേക്കറിയിലെ സ്റ്റാഫുകൾ, അവര് ബംഗാള്, ഒറീസ അവിടെയൊക്കെ ഉള്ളവരാണ്. അപ്പൊ അവര് നാട്ടിൽ പോയപ്പം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന തേയില നല്ല സൂപ്പർ തേയിലയായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ മാസം പോയേക്കുമായിരുന്നു. ഇപ്പം രണ്ടാഴ്ച മുമ്പേ വന്നു. വന്നപ്പം തേയില കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇത് കൊണ്ടുവരുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം കുഞ്ഞി പാക്കറ്റ് മേടിച്ചത്. നമുക്ക് നോക്കാം.
പിന്നെ പത്ത് രൂപയുടെ കപ്പലണ്ടി മേടിച്ചു. വേറെയും പത്ത് രൂപയുടെ മേടിച്ചു. മാമിക്ക് കപ്പലണ്ടി ഇഷ്ടം കേട്ടോ, മാമിക്കും കൊടുത്തു. പിന്നെ ഇത് ബോളി കടയിരുന്ന് കഴിക്കാൻ വാങ്ങിച്ചതാ ചായയുടെ കൂടെ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. പിന്നെ നമ്മുടെ മുറിക്കകത്തെ ട്യൂബ് ഫ്യൂസായി പോയി കേട്ടോ. ഇവിടെ വന്നണൊക്കെ ട്യൂബ് മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കുറേ നാളുകൊണ്ട് അത് തന്നെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങോട്ട് കയറി ലൈറ്റ് ഇട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് ഓഫായി പോയി കേട്ടോ. പിന്നെ ഇന്നപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ കൊച്ചു മറ്റേ എൽ ഇ ഡി ബൾബാണ്, പക്ഷേ വെട്ടം കുറവാണ് അതിന്. ആ വെട്ടത്തിലാണ് നമ്മൾ മുറിക്കകത്ത് ഒരുങ്ങുന്നതും ഡ്രസ്സ് ഇടുന്നതും ഒക്കെ. അപ്പം പൊട്ട് എന്തുവാ കണ്ണ് കണ്ണെഴുതാനും പൊട്ട് തൊട്ടാനും ഒന്നും ആ വെട്ടം പോരാ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ട്യൂബ് വാങ്ങിച്ചു. അതിനി മുത്തിനറിയാമോ എന്നറിയത്തില്ല, സെറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് നമുക്ക് അടുക്കളയിലുള്ള പണികളെന്ന് വെച്ചാൽ ഇന്നെന്തായാലും ഞാൻ റൈസ് കുക്കറിനകത്ത് ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. മുത്തനോട് പറഞ്ഞ് രാവിലെ അമ്മ മറന്നു പോവല്ലേ എന്ന്. അപ്പൊ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെറുപയർ കറി വെക്കാൻ പോവാട്ടോ. ഇച്ചിരി ചെറുപയർ ഒരു സൈസ് കറി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ കൂട്ടാനും കറിയൊക്കെ വെക്കുന്നതും എല്ലാം എന്നെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഈ വേറൊന്നും അങ്ങനല്ല, ചുമ്മാ തമാശയ്ക്ക് ഓരോന്ന് പറയും. ഇന്ന് മീൻകറി ഇരിപ്പുണ്ട്, ഇന്ന് ചോറ് വെക്കണ്ട, ഇന്ന് ഞാൻ അങ്ങോട്ട് പോയി, ഇന്ന് ഞാൻ പോയില്ല എന്നൊക്കെ പറയുക കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ പറയുന്നതിന് എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുക. അപ്പം നമുക്ക് പരിചയമുള്ളവർ തന്നെ കേട്ടോ, അല്ലാതെ അങ്ങനെ കുറ്റപ്പെടുത്തുക അങ്ങനല്ല ഞാൻ പറഞ്ഞത്, തമാശക്ക് ഇങ്ങനെ പറഞ്ഞ കാര്യം പറഞ്ഞത്. പിന്നെ വേറെന്തോ വിശേഷം? വേറെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്ന് താമസിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബ്ലൗസിന് ലൈനിങ് മേടിക്കാനൊക്കെ പോയി രാജൻ ടെക്സ്റ്റൈൽസിലെ, അതുകൊണ്ട് കുറച്ച് താമസിച്ചു. ഇത്രയൊക്കെയാണ് നമ്മുടെ പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി ഞാൻ കുളിച്ച് ജപിച്ച് വരട്ടെ. പെട്ടെന്നൊരു കറി വെക്കണം, ചോറുണ്ണണം. പിന്നെ എന്താ വേറെ വേറെ ഒന്നുമില്ല. നമുക്ക് പണിയൊക്കെ എളുപ്പം എളുപ്പം തീർക്കാം അല്ലേ. മുത്ത് നാല് മണിക്ക് കഴിക്കാൻ അവലൊക്കെ നനച്ചു വെച്ചേക്കുണ്ടോ, കഴിച്ചതിൻ്റെ ബാക്കിയാ. പിന്നെ മോനുക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നേ.
അമ്മോട് ചോദിക്കട്ടെ, ബാറ്ററി ബാറ്ററി മേടിച്ചോ?
ബാറ്ററി ഉണ്ടല്ലോ അതിന്,
അല്ല, ഒരെണ്ണത്തിന് ഇടാൻ.
ക്ലോക്കിനിടാൻ ബാറ്ററി ഇല്ലായിരുന്നു, മേടിച്ചോ?
ക്ലോക്കിനല്ല, മറ്റേ ആനി മേടിച്ചല്ലേ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് ബാറ്ററി.
ബാറ്ററി ക്ലോക്കിനിടെ.
ഇത്
എന്തോ
കയ്യിലൊന്നും മേടിച്ചല്ലേ?
ഉണ്ടോ കപ്പലിൻ്റെ ഇരിക്കുന്നു.
ഇതെന്തുവാ
അയ്യോ, അത് മുട്ട പൊട്ടിച്ച് കളയല്ലേ.
അമ്മ? അമ്മ സൗണ്ട് കേൾക്കണ.
കൊണ്ട് ബുക്കിന്
അത് പിന്നെ ഒരു ദിവസം മേടിക്കാം കേട്ടോ.
കേട്ടില്ല
അയ്യോ, നമുക്ക് ഇച്ചിരി ചെറുപയർ കറി വെക്കാം കേട്ടോ.
ഇതെന്തുവാ?
കാരണം പപ്പടമുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ചെറുപയർ കറി വെക്കാം. ചെറുപയർ അമ്മയുടെ നെയിൽ പോളിഷ്.
അറിയാം, അതുകൂടെ അറിയാം.
മോനുകൂട്ടം കുറേ ദിവസം കൊണ്ട് എൻ്റെ കയ്യിലെ നെയിൽ പോളിഷ് മാറ്റാൻ നടക്കും കേട്ടോ. ചിലപ്പം ഇന്ന് മാറ്റി തരുമായിരിക്കും. ഞാൻ രണ്ട് നെയിൽ പോളിഷ് മേടിച്ചു, അതെൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ മറന്നു. കാണിച്ചു.
ഞാൻ പൊട്ടിക്കാം.
എൻ്റെ ദൈവം, ഇപ്പൊ പാരല്ല കൂടെ താഴെ പോയി. ഇത് രണ്ടും ഈ കളറും ഈ കളറും മേടിച്ച് ഈ കളറും മേടിച്ച് രണ്ടും സെയിം പോലെ ഇരിക്കുന്നില്ല. ഇത് പക്ഷേ ഡാർക്ക് വയലറ്റ് ആട്ടോ, ഇത് നല്ല ബ്രൗൺ കളർ. എൻ്റെ ഈ കൈ വിരലെ കിടക്കുന്നത് ഇതേപോലെ ഇതിന്റെ വേറൊരു കളറാണ്. എനിക്ക് ഈ കളർ ഇഷ്ടമാണ് കേട്ടോ. ഡാർക്ക് കളറുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതും ഇത് രണ്ടുമാണ്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ ലൈറ്റ് കളറുകളാണ് ഉപയോഗിക്കുന്നത്.
അമ്മേനെടുത്തോട്ടെ.
പയറൊക്കെ കഴുകിയിട്ട് ഇച്ചിരി കല്ലുപ്പൊക്കെ ഇട്ടാണ് നമ്മളങ്ങോട്ട് വേവിക്കാൻ വെക്കുക.
ഇത് കട്ടില്ല. എന്നൊരാളില്ലേ പറഞ്ഞോണ്ടാ ഉണ്ടാകണം. കുരു പോവാനില്ലേ, ചൂട് കുരു.
മോനിക്കുട്ടൻ്റെ മുഖത്തെല്ലാം ചൂടൂരു. അതിന് മോനിക്കുട്ടന് ഐസ് കട്ട മുഖത്ത് തേക്കുക.
അതെന്തുവാ?
ഇന്ന് നമ്മള് തുണിയെല്ലാം രാവിലെ കഴുകിയേ പൈപ്പിൽ വെള്ളം വന്നായിരുന്നു. ഞാൻ വെള്ളം വരുന്ന കണ്ടോണ്ടല്ല, അതിന് മുമ്പേ തന്നെ ബുധനാഴ്ച ദിവസം നമ്മൾ തുണി വാഷിംഗ് മെഷീനകത്ത് കഴുകുന്നതാ. അപ്പം തുണിയെല്ലാം എടുത്തിട്ടപ്പോഴത്തേക്ക് പൈപ്പിൽ വെള്ളമൊക്കെ വന്നു. പിന്നെ അപ്പൊ ഉണങ്ങി കിടന്ന തുണിയെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കുറച്ച് മടക്കി വെക്കാൻ കിടപ്പുണ്ട്. പിന്നെ മുത്തിന് നാളെ ഇംഗ്ലീഷിന്റെ പരീക്ഷ കേട്ടോ. ഇംഗ്ലീഷ് അത്ര വലിയ പ്രശ്നമില്ല. ഇംഗ്ലീഷ് ടീച്ചറിന് വലിയ ഇഷ്ടമാണ് ഷാരൂണിനെ. നാളത്തെ വിഷയത്തിന് അത്ര എനിക്ക് ടെൻഷനില്ല. ഇനിയുള്ള ടഫായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് എക്കണോമിക്സ് ആട്ടോ. ആ ഒരു കടമ്പയും കൂടെ ഒന്ന് കടന്ന് കിട്ടണം. ഇച്ചിരിയും പയറേ എടുത്തുള്ളൂ, അതുകൊണ്ട് തേങ്ങായി ഇച്ചിരി എടുക്കുന്നുള്ളൂ. വേറൊരു സൈസ് കറിയുണ്ട് പയറൊക്കെ വെച്ച്, ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. അത് വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒപ്പീനിയൻ വിചാരിച്ചു വേണ്ട, പിന്നെ ഇച്ചിരി മെനക്കേടാ, അത് സമയമില്ല തുണി മടക്കി വെക്കാനും ഒക്കെ ഉള്ളത് കൊണ്ട് ഇതിന് അതിന് മെനക്കെടുന്നില്ല കേട്ടോ.
ഞാൻ പയറ് നല്ല നല്ല എന്താ പറയുന്നത്, ഞാൻ എങ്ങനെയാ ഇത് കറി വെക്കുന്നതെന്ന് വെച്ചാൽ പയർ ശരിക്ക് വേവിക്കും. ഒത്തിരി നല്ല വെന്തുടയത്തില്ല, അങ്ങനെ അങ്ങ് വേവിക്കുവേ. വേവിച്ചിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ അരയ്ക്കും. അരച്ചിട്ട് പച്ചമുളകും കൂടെ അതിനകത്തിട്ട് ചതയ്ക്കും. പച്ചമുളക് ഇരിപ്പുണ്ടോ എന്ന് അറിയത്തില്ല. പച്ചമുളകും കൂടെ ചതയ്ക്കും. എന്നിട്ടത് ഈ വെന്തിരിക്കുന്ന പയറിനകത്തോട്ട് അത് ചേർത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ അടുപ്പിൽ വെക്കും. എന്നിട്ടത് വാങ്ങി വെച്ചിട്ട് കടുക് താളിച്ചിടും. അത്രയാണ് നമ്മുടെ പയറ് കറിയുടെ പാചകം കേട്ടോ. ഇത് പയറ് വറുത്ത് നമ്മൾ സദ്യക്കൊക്കെ വെക്കത്തില്ലേ, അതേപോലെയും വെക്കാം. പക്ഷെ ഇന്ന് ഞാൻ ഇതിനൊന്നും മെനക്കെട്ടില്ല കേട്ടോ. തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും, വെളുത്തുള്ളിയൊക്കെ കഴുകിയതാണേ, കഴുകിയില്ലെന്ന് വിചാരിക്കരുത് കേട്ടോ, കഴുകിയാണ്. ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ അരയ്ക്കുവേ. ഇത് നല്ല വൃത്തിയായിട്ട് അരയ്ക്കണം. നിങ്ങളെങ്ങനെയാ പയർ, ചെറുപയർ എങ്ങനെയൊക്കെയാണ് കറി വെക്കുന്ന രീതികളെന്നൊക്കെ എളുപ്പവഴി കേട്ടോ. നമുക്ക് എളുപ്പവഴി മാത്രമേ പറ്റുള്ളൂ. ഞാനിത് അരച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഇത് വിസിലടിക്കും. നമ്മൾ മൂന്നാല് വിസിലൊക്കെ വെച്ചിട്ട് ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയി തുണിയൊക്കെ മടക്കി വെച്ചിട്ട് വന്ന് നമ്മൾ അരപ്പ് ചേർക്കും, കടുക് വറക്കും, മീൻ വറക്കും, അത്താഴം വിളമ്പും കേട്ടോ. അരപ്പരച്ചോണ്ട് വന്നു. ഒരു വിസിലടിച്ച് കേട്ടോ. ഇനി ഒരു മൂന്ന് വിസിലും കൂടെ അടിക്കുമ്പോൾ നമ്മുടെ പയർ വെന്ത് റെഡിയായി. നമുക്ക് പോയി തുണിയൊക്കെ മടക്കി വെക്കാം. അതിന് മുമ്പ് ഞാനൊരു ഈന്തപ്പഴം കഴിക്കാം. ചൂടുകൊണ്ട് ഇതിനകത്ത് കിടക്കാൻ പറ്റത്തില്ല, നനഞ്ഞൊട്ടുക വിയർത്തിട്ടെ. ഞാൻ കുറച്ചു നേരം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഈ ജനൽ ഇങ്ങനെ തുറന്നിടും, ഇച്ചിരി കാറ്റ് കയറട്ടെന്ന് ഓർത്ത് കേട്ടോ. ഭയങ്കര ചൂടാണ്. മോനുകൂട്ടാണെങ്കിൽ ഉറങ്ങത്തേ ഇല്ല. ഒരു മണി വരെയൊക്കെ വിയർത്തൊലിച്ച് കിടന്നങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്ന് എനിക്ക് ഉറങ്ങാനൊക്കത്തില്ല. അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയാവുന്നില്ല ചൂടുകൊണ്ട്. ഞാനൊരു എയർ കൂളറിന്റെ കാര്യമൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒന്നും തീരുമാനമൊന്നും ആയില്ല. ഒന്നും ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ, കിടക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്.
എ സി വെക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല. പക്ഷേ ചൂട് നമുക്ക് സഹിക്കാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ വിയർത്തൊഴുകും ഇതിനകത്തോട്ട് കയറിയാ പിന്നെ ഇതാ. ഞാൻ മുത്തിന്റെ ഡ്രസ്സെല്ലാം അങ്ങ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ മടക്കി വെക്കാം. കുക്കറും ഓഫാക്കിയിട്ട് വരാം. കുക്കർ വിസിലടിച്ച് വിളിക്കുന്നു. മടക്കി വെക്കാനൊന്നും ഞാൻ മുത്തിനോട് പറയാഞ്ഞ്, പഠിക്കുന്നെങ്കിൽ വേണം എത്ര നേരം പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച. ഇനി ഇതിന്റെ പുറകെ വന്നിട്ട് ഇനി സമയം കളഞ്ഞു എന്ന് പറയണ്ട എന്ന് വിചാരിച്ചാട്ടോ. നമ്മുടെ വീടിന്റെ മേളിലോട്ടൊന്നും മരക്കാലൊന്നും ഇല്ലാത്തോണ്ടാ ഇത്രയും ചൂട്. മരങ്ങളുടെ തണലൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ചൂട് വരത്തില്ലെന്നാ. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം മോനുകുട്ടന്റെ സ്കൂളിലെ ഒരു പരിപാടിക്ക് പോയില്ലേ, അത് സ്കൂളിൽ വെച്ചല്ലായിരുന്നു, ടീച്ചറിന്റെ വീട്ടിൽ വെച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. ആ പ്രോഗ്രാം നടന്ന ടീച്ചറിന്റെ വീട് എന്തൊരു കാറ്റാന്നറിയാം അവിടെ. മുറ്റത്തും നിറയെ വലിയ വലിയ മരങ്ങളാണ്, മാവും അങ്ങനെയൊക്കെയുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കൊണ്ട് നല്ല കാറ്റാ. ഒരു ഫാനിന്റെ ഒന്നും ഒരാവശ്യവുമില്ല, വെറുതെ അവിടെ മുറ്റത്തിരുന്നാൽ എന്തൊരു കാറ്റാന്നറിയാവോ, നല്ല തണലും. ായിട്ടും പിന്നെന്തോ വിശേഷം എൻ്റെ പ്രിയങ്ങളൊക്കെ? സന്തോഷമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നോ? പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയാണോ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? ഒത്തിരി പേരുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, വീഡിയോസൊക്കെ കാണുന്നവര്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നല്ല വിജയം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോ മോനിക്കുട്ടന്റെ കൈ, ഈ കൈ കാണുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഇവരുടെ മോനിക്കുട്ടന്റെയും മുത്തിന്റെയൊക്കെ പപ്പായുടെ അമ്മച്ചിയാണ് കേട്ടോ. അമ്മച്ചിയുടെ ഒരു കൈലി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്താണെന്നറിയാവോ, മോനിക്കുട്ടനെ അമ്മച്ചി മരിച്ചുപോയി. മോനിക്കുട്ടനെ കിടത്താൻ തന്നതാ. കോട്ടൺ തുണികൾ വേണമല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു കൈലി അമ്മച്ചിയുടെ എടുത്തോണ്ട് വന്നു. അത് ഇതുപോലത്തെ കൈലി, അത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ കൈലി ഇങ്ങനത്തെ കൈലിയായിരുന്നു അമ്മച്ചി ഉടുക്കുന്ന ചട്ടി. അപ്പോ ഈ കൈലി മേടിച്ചപ്പോഴും ഞാൻ ഓർത്തു, മോനുകൂട്ടന് മേടിച്ചതാ തോർത്ത്, തല കെട്ടാൻ വാങ്ങിച്ചതാ കേട്ടോ. ഇനിയിപ്പോ ഇത് അവന് കൊടുക്കാം, തോ തല തോർത്താൻ ഇനി അവൻ്റെ കയ്യില് ഇത് കൊടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് തോർത്ത് നമ്മളിപ്പം ഉപയോഗിക്കുന്നുണ്ട്, അത് കുറച്ചൊക്കെ ഒന്ന് ഡാമേജ് ആയിട്ട് ഇതെടുക്കാവുന്ന വെള്ളത്തോർത്തായിട്ട് കഴുകി വെളുപ്പിക്കാനൊക്കെ എനിക്ക് പ്രയാസമാണ്.
നമ്മുടെ തുണിമടക്ക് കഴിഞ്ഞു, ഇതെല്ലാം പെറുക്കി വെച്ചു, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഇനി നമുക്ക് വീണ്ടും അടുക്കളയിലോട്ട് പോകാം. കരിയാപ്പില എടുക്കാൻ പോയി, കടുക് വറക്കാൻ കരിയാപ്പില ഇല്ലായിരുന്നേ. മുട്ടിന്റെ നാല് മണി പലഹാരം. ചിലപ്പോ ഇത് രാത്രി ഇതേ കഴിക്കത്തുള്ളൂ, ചിലപ്പോഴേ ചോറുണ്ണത്തുള്ളൂ കേട്ടോ. കുഞ്ഞു തോരൻ തോരൻ ആ തോരൻ വെച്ചത് തന്നായിരുന്നു കേട്ടോ, മറന്നുപോയി ഞാൻ പറയാം. അമ്മ മെഴുക്കുവരട്ടിയായിരുന്നു. ഇത് ചക്കക്കുരു തോരനാണ്. ചക്ക പറ്റി റെഡിയായി. നമുക്കിനി അരപ്പ് ചേർക്കാം. മാമി ഉച്ചയ്ക്ക് പൊതി തന്ന് വിടുന്നത് കൊണ്ട് കഴിച്ചേ പറ്റുള്ളൂ. ചില ദിവസം എനിക്ക് വേണമെന്നേ ഇല്ല, പക്ഷെ മാമിയോട് വേണ്ടാന്ന് പറഞ്ഞ് മാമിക്ക് ഫീലായാലോ, അതുകൊണ്ട് ഞാൻ പറയത്തില്ല, കഴിക്കും കേട്ടോ, കളയത്തൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു മാമി എനിക്ക് വിശപ്പൊന്നുമില്ല ഉച്ചയ്ക്കൊന്നും കഴിക്കാന്, മാമി പാടുപെടണ്ട, എനിക്ക് വേണ്ടി പൊതി കെട്ടണ്ടെന്ന് ഞാനൊന്ന് പറഞ്ഞപ്പോഴത്തേക്കോ എന്തോ അങ്ങനെ മടുത്തോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ കഴിക്കുക കേട്ടോ. ഉപ്പ് നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. പിന്നെ എനിക്ക് എണ്ണ എണ്ണ തെറിക്കുമെന്ന പേടിയാ കേട്ടോ. നമ്മുടെ കുഞ്ഞിനപ്പത്തിന്റെയും കിണ്ണത്തപ്പത്തിന്റെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഒത്തിരി പേര് പുതിയ ആൾക്കാരാണ് റെസിപ്പി ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ആ റെസിപ്പി ഇട്ടതാണ്. ഈ റെസിപ്പി ഇട്ട ആരിലുമൊക്കെ ഈ കണ്ടവർ എന്നെ ചീത്ത വിളിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വീഡിയോയുടെ ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ട് അത് ഓപ്പൺ ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആദ്യത്തെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാലേ കണ്ടവര് എന്തുവാ ഇതെന്തൊരു ശല്യമാന്ന് ഓർക്കും കേട്ടോ. അതുകൊണ്ടാണ്.
അമ്മേ, ഞങ്ങളുടെ പരീക്ഷ എപ്പോഴാ തീരുന്നത്?
പരീക്ഷ ഇരുപത്തി ആറാം തീയതി,
ഇരുപത്തിനാല് തുടങ്ങിയല്ലോ.
ഇരുപത്തിരണ്ടിനല്ലേ തുടങ്ങും.
ആ ഞങ്ങൾ പിന്നെ എവിടെങ്കിലേ താമസിക്കാൻ പോണേ.
എന്താ എവിടെ പോവാനെ?
കൊച്ചുകൊണ്ടി
കൊച്ചോടെ വീട്ടിൽ പോണോന്ന് പറഞ്ഞിരിക്കുവാ സ്കൂൾ അടയ്ക്കുമ്പോ.
രണ്ടു മാസം ഉണ്ടല്ലോ, രണ്ടു മാസം അവിടെ കൂട്ടി എല്ലാം എടുത്ത് വെച്ചിട്ടാണോ?
അവിടെ ചെന്നാല് അവിടെ അവന്റെ സാമ്രാജ്യമാണ്.
ഞാൻ അവിടെ ഗിറ്റാർ.
എന്ത് പോയിട്ടുണ്ട് ഞങ്ങൾക്ക് വേണം.
കടുക് വറുത്തു. ഇനി നമുക്കതങ്ങോട്ട് ഇട്ടിട്ടെ കടുക് വറക്കുന്ന മണം, ആഹാ.
അമ്മ ആ കഴിച്ചത് സത്യമാണ്.
കടുക് വറുത്തു. ഇനി നമുക്കിതിടാം. നമ്മുടെ കറി റെഡിയായി. ഇനി മീൻ വറക്കാട്ടോ.
മീനുണ്ട്.
മീൻ വറക്കണം. ചോറുണ്ണാമ്പാ, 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 ചോറുണ്ണാമ്പാ.
ആ വരാം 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 വരാം.
വാ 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 വാടാ.
ആ
പട്ടിണി കിടന്ന് പഠിക്കാതെ മോന് മുത്തേ, കേട്ടോ കേട്ടോ, മറഞ്ഞിരിക്കണ്ട, പട്ടിണി കിടന്ന് പഠിക്കണ്ട കേട്ടോ. വാ, ചോറുണ്ണാം. ചോറ് ഇച്ചിരി കൂടെ ബസ്. ചോറ് നമ്മുടെ സ്വന്തം പരിപ്പ് കറി. ഞാനിതിനെ പരിപ്പ് കറി എന്നാണ് പറയുന്നത്, പയറാണ് എനിക്കറിയാം, പരിപ്പ് കറി എന്നാണ് നമ്മളൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ പപ്പടം, ഒരു പപ്പടമല്ല, ഒന്നര പപ്പടം. മാമി സ്പെഷ്യൽ കൂഞ്ഞുതോരൻ. മീൻ വറുത്തതും കൂടെ ആയപ്പോൾ നമ്മുടെ അത്താഴം റെഡിയായി.
ചൂടില്ല. എന്ത് ഇത്
മുത്തിന് ചോറ് വേണ്ട, ചോറ് വേണ്ട. മുത്ത് ഒരു കുടത്തിനകത്ത് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്.
മോനിവിടെ ഇരിക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് അവല് നനച്ചതുണ്ട്. അതൊക്കെയാണ് ഇന്ന് കഴിക്കുന്നത് രാത്രി കേട്ടോ. നമ്മൾ ചോറും പരിപ്പും കൂഞ്ഞുതോരനും മീൻ വറുത്തതും പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട് കഴിക്കാൻ.
ഫ്രിഡ്ജ് ഒട്ടിയിരിക്കും മോനെ.
നമുക്ക് കഴിക്കാം. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അതുവരെ അതുവരെ
ഇതെന്റെയാ. അതുവരെ
ചക്കരുമ്മ.
ചക്കരയോ?
മോനുകുട്ടനും കഞ്ഞിവെള്ളം വേണം.
കഞ്ഞിയാണ്.
മോനുകുട്ടൻ കഞ്ഞിയാണ് കുടിക്കുന്നത്. കഞ്ഞിവെള്ളവും മോരും. കഞ്ഞി കഞ്ഞി എടുത്തിട്ട് അതിനകത്ത് മോരൊക്കെ ഒഴിച്ചാണ് മോനുക്കുട്ടന്റെ കഞ്ഞി കുടി കേട്ടോ. കണ്ടോ? നമുക്ക് അത്താഴം കഴിക്കാം.
നല്ല.